ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു നാടൻ ചക്കപ്പുഴുക്ക് റെഡിയാക്കാം. അതിനായി ഞാനിവിടെ നാവരിക്ക ചക്കയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായി നമുക്ക് ആദ്യം തന്നെ ഒരു ചെറിയൊരു കുക്കർ അടുപ്പത്തേക്ക് വെക്കാം. ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. ഇനി ഇതിലേക്ക് 2 കപ്പോളം വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം ചക്കയുടെ കുരു ഞാൻ 1 കപ്പോളം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ഇടാം. അതിനുശേഷം നമ്മുടെ നാവരിക്ക ചക്ക കട്ട് ചെയ്തത് നമുക്ക് കുറേശ്ശെയായി കുക്കറിലേക്ക് ഇടാം. ഒരു മുക്കാൽ ഭാഗത്തോളം കുക്കറിൽ ഞാനിപ്പോൾ നാവരിക്ക ചക്ക ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് നിരത്തിയതിന് ശേഷം അതിന് മുകളിൽ നമുക്ക് 2 തണ്ടോളം കറിവേപ്പില ഇടാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. നല്ലൊരു മഞ്ഞ നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതിന് വേവ് കുറവായതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു വിസിലടിച്ചിട്ട് ഓഫ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ അരപ്പ് റെഡിയാക്കാനായിട്ട് ഒരു ജാർ എടുക്കുക. 7ഓ 8ഓ പച്ചമുളക്, 20 അല്ലി വെളുത്തുള്ളി, ഒരു 6ഓ 7ഓ കുഞ്ഞുള്ളിയും 2 കപ്പ് ചിരകിയ തേങ്ങയും, പിന്നെ ഇനി അതിലേക്ക് 2 തണ്ടോളം കറിവേപ്പിലയും അര ടീസ്പൂൺ നല്ല ജീരകവും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഈ പരുവത്തിന് വേണം കിട്ടാനായിട്ട്. ഇതാണ് നമ്മുടെ പുഴുക്കിന് ആവശ്യമായിട്ടുള്ള അരപ്പ്. ഇനി നമ്മുടെ ചക്ക വെന്തിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. കുക്കറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. ഇപ്പം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മഞ്ഞപ്പൊടിയൊക്കെ എല്ലാ ഭാഗത്തേക്കും ആകാൻ വേണ്ടിയിട്ടാണ്. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചക്കയും ചക്കക്കുരുവൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുഴുക്ക് റെഡിയാക്കാൻ ഒരു മൺചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുക. അത് ചൂടായതിന് ശേഷം നമുക്ക് അര ടീസ്പൂൺ കടുകിടാം. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പില ഇടാം. ഇനി ഇതിലേക്ക് 1 കപ്പോളം കുഞ്ഞുള്ളി അരിഞ്ഞത് ചേർക്കാം. ഇത് രണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴണ്ട് വന്നതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഇടിച്ച ചുമന്ന മുളക് ചേർക്കാം. ഇനി ഈ മുളകിൻ്റെ പച്ചമണം മാറുന്നത് വരെ ലോ ഫ്ലെയിമിൽ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറേശ്ശെയായി നമ്മുടെ വേവിച്ച് വെച്ച ചക്ക നമുക്ക് ചേർക്കാം. ചക്കയും ചക്കക്കുരുവും എല്ലാം കൂടി ഒരുമിച്ചുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളിപ്പോൾ ഇതിലേക്ക് മൺചട്ടിയിലേക്ക് ചേർക്കുകയാണ്. ചക്ക ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയമൊക്കെ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വേണം വെക്കാനായിട്ട്. ഇപ്പോൾ ചക്ക മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്ത അരപ്പ് ചേർക്കാം. കുറേശ്ശെയായിട്ട് വേണം അരപ്പ് ചേർക്കാനായിട്ട്. ഇതിലേക്ക് അരപ്പ് മുഴുവനായി ചേർത്തിട്ടുണ്ട്. ഇനി പതുക്കെ നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു അരപ്പ് നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഒരു 2 മിനിറ്റോളം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതേപോലെ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഈ അരപ്പ് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഈ റെസിപ്പിയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ഉറപ്പായിട്ടും സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ, അങ്ങനെ നമ്മുടെ ചക്കപ്പുഴുക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കുന്നുണ്ട്. ഈ പുഴുക്ക് നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. പിന്നെ ചോറിൻ്റെ കൂട്ടത്തിലാണെങ്കിലും നമുക്കിത് കഴിക്കാവുന്നതാണ്. ഇത് വെറുതെ ഒരു കട്ടൻ ചായയുടെ കൂടെ കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ പുഴുക്കിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചക്കക്കുരു കൂടി ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കടിക്കുമ്പോൾ അതിൻ്റെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു വാഴയിലേക്കാണിത് വിളമ്പുന്നത്. ഇത് 2 മിനിറ്റ് കൂടി, ഇതായത് നോക്ക്, ഇപ്പോൾ 2 മിനിറ്റ് കൂടി ഞാനിപ്പോൾ നല്ല ആവിയിലിങ്ങനെ വെക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. ചട്ടിയുടെ അടി പിടിക്കാതെ ഒന്ന് ശ്രദ്ധിക്കണം. ഇതാണ് നമ്മുടെ പുഴുക്കിൻ്റെ പരുവം. ഇതേപോലെ നല്ല കട്ടിയായിട്ടും അങ്ങനെ കൂടുതൽ ഒഴുക്കനാവാൻ പാടില്ല. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ഇത്തിരി ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല tasty ആയിട്ടുള്ളൊരു നാടൻ ഡിഷാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിതിപ്പോൾ ഒരു നല്ലൊരു വാഴയിലേക്ക് വിളമ്പാം. ഞാനിപ്പോൾ ഒരു ഇല എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പുഴുക്ക് ഇട്ടിട്ടുണ്ട്. ഒന്നോ രണ്ടോ സ്പൂൺ ഞാൻ പുഴുക്കിടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. നല്ല tasty യാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും share happiness, stay healthy and thanks for watching.